ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണത് ഒന്ന് ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്. ക്ലച്ച് സൈഡ് ടൈറ്റ്, നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട് ക്ലച്ച് സൈഡ്. പിന്നെ നമ്പർ പ്ലേറ്റ് ബാക്കിലത്തെ ഒരു ബോൾട്ട് പോയിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. വണ്ടി സ്ലോ സ്പീഡിലേക്ക് വന്ന സമയത്ത് പെട്ടെന്ന് എയർ പിടിച്ചോണം വണ്ടി ഓഫായി പോവാം, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ സെൽഫ് സ്വിച്ചിൻ്റെ സെൽഫ് സ്വിച്ച് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വർക്കിന് വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ നിലവിൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഇവിടെ ഭാഗം ഒന്ന് നോക്കിയതാ. കാരണം ഈ ക്ലച്ച് കവറിന്മേന്ന് പറഞ്ഞാൽ ഈ ക്യാം ലിവറിനകത്ത് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ബെയറിങ്ങിനും ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ നിലവിൽ ബെയറിങ് ഇപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ ആ ഒരു പ്ലേ തോന്നിയിട്ട് മാറ്റണം കേട്ടോ. ക്യാമ് ഒരുവിധം ടൈറ്റ് കാണിക്കുന്നുണ്ട്. തന്നെയല്ല ആ കേബിള് പുതിയ വലിയ പഴക്കമില്ലാത്ത കേബിൾ ഇട്ടാണ്, പക്ഷേ ആ കേബിളും ചെറുതായിട്ട് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കേബിളും മാറ്റുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഈ ബേ ഇവിടെ വരുന്ന ബെയറിങ് ലിഫ്റ്റർ ബെയറിങ്ങാണ് വരാം, ആ ബെയറിങ്ങും നമ്മൾ മാറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കവർ അഴിക്കുമ്പോൾ ഇവിടുത്തെ ഗ്യാസ്കറ്റ് പൊട്ടിപ്പോകും, കാരണം അത് പേപ്പർ ടൈപ്പ് ഗ്യാസ്കറ്റാണ്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി ഓഫായി പോണൊരു പ്രോബ്ലം നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ കാണുമ്പോൾ ത്രോട്ടിൽ ബോഡിയുടെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീനർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ കരി ഉണ്ട് അതിനകത്ത് കേട്ടോ. അതൊന്ന് അതാണ് മെയിനായിട്ടുള്ളത്. എന്നാൽ ഈ ഭാഗത്തേക്കില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഉണ്ട് കാർബൺ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റാക്കി എടുക്കാം. അതാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റ്. അതിനുശേഷം നോക്കാം, പിന്നീട് ഇട്ട് കാണിക്കണ്ടോ നോക്കാം. ലക്ഷണം അപ്പോൾ അത് കാണിക്കുന്നത് ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ്. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക. ജനറലായിട്ടുള്ള സർവീസ് ഇല്ല നമുക്കിപ്പോൾ. ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ മാത്രമാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ കേസ്. നമ്പർ പ്ലേറ്റിനൊരു ബോൾട്ടിടാ, ക്ലച്ചിൻ്റെ ടൈറ്റ്. അപ്പോൾ ക്ലച്ചിൻ്റെ ടൈറ്റും വണ്ടി ഐഡ്ലിങ് ഓഫായി പോണ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ത്രോട്ടിൽ ബോഡിയുടെ ഭാഗം, ആ യൂണിറ്റിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നത് കേട്ടോ. ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വണ്ടി എന്തായാലും ഒരു അഞ്ചര ആറ് മണിയാവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഞാനത് വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളാം എന്തായാലും. അതിന് ശേഷം വർക്കൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഓടിച്ചൊക്കെ നോക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ വിളിക്കാം. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം.